ഇനി ആ ഇരിപ്പ ദേവീ രൂപത്തിൽ പൂജിച്ച ഇരിപ്പ മരത്തെ മധുകവൃക്ഷം, അതിനെ പൂജ സ്തുതിക്കുകയാണ്. നമഃ പുഷ്കരനേത്രായൈ ജഗദ്ധാത്ര്യൈ നമോസ്തുതേ മഹേശ്വര്യൈ മഹാദേവ്യൈ മഹാമംഗളമൂർത്തയേ. പുഷ്കരനേത്രേ നമസ് നമസ്കാരം. ഹേ ജഗജ്ജനനി, നിനക്ക് നമസ്കാരം. മരത്തെ ദേവിയായി കണ്ട് പൂജിക്കുകയാണ്. ഹേ മഹേശ്വരി മഹാദേവി മംഗളമൂർത്തേ, പരമാ പാപഹന്ത്രീച പരമാർഗപ്രദായിനി പരമേശി പ്രജോത്പത്തി പരബ്രഹ്മസ്വരൂപിണി പരാത്പരേ പാപഹാരിണി മോക്ഷമാർഗപ്രദായിനി പരമേശ്വരി ജഗത്കർത്രി പരബ്രഹ്മസ്വരൂപിണി മദധാത്രി മദദാത്രി മദോന്മത്ത മാനഗമ്യ മദോന്നത മനസ്വിനി മുനിധ്യേയ മാർത്താണ്ഡ സഹചാരിണി. മദദാത്രി മദോന്മത്തേ മാനഗമ്യേ മദോന്നതേ മനസ്വിനി മുനിധ്യേയേ മാർത്താണ്ഡ സഹചാരിണി. ദേവിയെ വ്യത്യസ്ത നാമങ്ങൾ കൊണ്ട് വിളിച്ച് സ്തുതിക്കുകയാണ്. ജയലോകേശ്വരി പ്രാജ്ഞേ പ്രളയാംബുദ സന്നിഭേ മഹാമോഹവിനാശാർത്ഥം പൂജിതാസി സുരാസുരൈ. ജയിച്ചാലും ഹേ ലോകേശ്വരി, പ്രാജ്ഞേ പ്രജ്ഞയുള്ളവളെ, പ്രളയാംബുദ സന്നിഭേ പ്രളയകാലത്തെ ജലത്തിൻ്റെ നിറത്തോടു കൂടിയവളെ, മഹാമോഹവിനാശാർത്ഥം സുരാസുര പൂജിതേ. സുരന്മാരും അസുരന്മാരും മഹാമോഹം, വലിയ ഭ്രമം. എന്താ ഈ വലിയ ഭ്രമം? താൻ ഈശ്വരനല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭ്രമം. ആ ഭ്രമത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സുരാസുരന്മാർ, സുരന്മാരാലും അസുരന്മാരാലും പൂജിക്കപ്പെടുന്നവളെ, യമലോകാഭാവകർത്രീ യമപൂജ്യ യമാഗ്രജ യമനിഗ്രഹരൂപാച യജനീയേ നമോ നമഃ. യമലോക ലോകാർത്തി തീർക്കുന്ന യമപൂജ്യേ, യമലോകാർത്തി തീർക്കുന്ന യമപൂജ്യേ, യമനാൽ പൂജിക്കപ്പെടുന്നവളെ, യമലോകത്തെ ഇല്ലാതാക്കുന്നവളെ, യമലോകപ്രാപ്തിയെ ഇല്ലാതാക്കുന്നവളെ, യമാഗ്രജേ യമനു മുമ്പേ ഉള്ളവളെ, യമനിഗ്രഹരൂപേ മരണത്തെ ഇല്ലാതാക്കുന്നവളെ, യജനീയേ യജിക്കപ്പെടേണ്ടവളെ, നിനക്ക് നമസ്കാരം നമസ്കാരം. ഇരിപ്പ മരത്തെയാണ് സ്തുതിക്കുന്നത് ദേവിയായിട്ട് കണ്ട്. സമസ്വഭാവ സർവേശി സർവസംഗവിവർജിത സംഗനാശകരീ കാമ്യരൂപ കാരുണ്യവിഗ്രഹ. സമസ്വഭാവേ എല്ലാവരെയും ഒരേപോലെ കാണുന്നവളെ. മരങ്ങളെല്ലാം എപ്പോഴും അങ്ങനെയാണ്, അതിൻ്റെ താഴെ ആര് ചെന്ന് നിന്നാലും, മരം വെട്ടാൻ വരുന്നയാൾ പോലെ പോലുമാണെങ്കിലും ചെന്ന് നിന്നാൽ തണലേകും. തന്നെ ഇല്ലാതാക്കാൻ വരുന്നവർക്കു പോലും തണലേകുന്നു മരം. എല്ലാവരെയും ഒരേപോലെ കാണുകയാണ്. സമസ്വഭാവേ സർവേശി സർവസംഗവിവർജിതേ, ഒരു സംഘവുമില്ലാത്ത, ഒന്നിനോടും ഒട്ടലില്ലാത്തവളെ, സംഘനാശകരീ, ഒട്ടലുകളെ ഇല്ലാതാക്കുന്നവളെ, കാമ്യരൂപേ, ഇഷ്ടമുള്ള സ്വരൂപത്തെ ധരിക്കാൻ ശക്തിയുള്ളവളെ, കാരുണ്യവിഗ്രഹേ, കാരുണ്യമൂർത്തിമദ് രൂപമായിട്ടുള്ളവളെ, കങ്കാളക്രൂര കാമാക്ഷി മീനാക്ഷി മർമ്മഭേദിനി മാധുര്യരൂപശീല ച മധുരസ്വര പൂജിത. കങ്കാളക്രൂരേ മഹാക്രൂരേ, കാമാക്ഷി മീനാക്ഷി മർമ്മഭേദിനി, മർമ്മത്തെ ഭേദിക്കാൻ ശക്തിയുള്ളവളെ, മാധുര്യരൂപശീലേ, മധുരമായ ശൃംഗാര ശൃംഗാരപ്രധാനമായ രൂപത്തോടു കൂടിയവളെ, മധുരസ്വര പൂജിതേ, മനോഹരമായ ശബ്ദത്താൽ പൂജിക്കപ്പെടുന്നവളെ, മഹാമന്ത്രവതി മഹാ മഹാമന്ത്രവതി മന്ത്രഗമ്യ മന്ത്രപ്രിയങ്കരി മനുഷ്യ മാനസ ഗമ മന്മഥാദി പ്രിയങ്കരി. മഹാമന്ത്രരൂപേ മന്ത്രഗമ്യേ, മന്ത്രത്താൽ ഗമിക്കപ്പെടാൻ സാധിക്കുന്നവളെ, പ്രാപിക്കാൻ സാധിക്കുന്നവളെ, മന്ത്രപ്രിയങ്കരി, മന്ത്രങ്ങൾ പ്രിയങ്കരങ്ങളായിട്ടുള്ളവളെ, മനുഷ്യ മാനസഗമ്യേ, മനുഷ്യ മനസ്സിന് എത്തിപ്പെടാൻ പറ്റുന്നവളെ, പ്രാപിക്കാൻ പറ്റുന്നവളെ, മന്മഥാരി പ്രിയങ്കരി, മന്മഥാരി കാമദേവന്റെ ശത്രു ശിവൻ മഹാദേവൻ, മഹാദേവന് പ്രിയങ്കരിയായിട്ടുള്ളവളെ, അശ്വത്ഥ വട നിമ്പാമ്ര കപിത്ഥ ബദരീഗതേ പനസാർക്ക പനസാർക്ക കരീരാദി ക്ഷീരവൃക്ഷസ്വരൂപിണി. അരയാൽ, പേരാൽ, വേപ്പ്, മാവ്, വിളാർമരം, ഇലന്ത, പ്ലാവ്, എരുക്ക്, കൂവളം തുടങ്ങിയ ക്ഷീരവൃക്ഷസ്വരൂപിണി. ഇതെല്ലാം ദേവിയുടെ രൂപമാണെന്നാണ് പറയണത്. ഈ ഒരു ബോധം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ പ്രകൃതിയെ അനാവശ്യമായി ചൂഷണം ചെയ്തിട്ടുണ്ടാകാൻ ഇടയില്ല. ഇവയൊക്കെ പ്രാകൃതങ്ങളാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാം. പക്ഷേ ഈ പ്രാകൃതങ്ങളെന്ന് ഇപ്പോൾ നമ്മൾ കരുതുന്ന ചിന്തകളെ സ്വാംശീകരിച്ച് അതിനനുസരിച്ച് ജീവിച്ചിരുന്നവർ ലോകത്തിന് വലിയ വിനാശമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നെങ്കിലും നാം തിരിച്ചറിയാൻ തയ്യാറാകണം. ആധുനിക കാലത്ത് വലിയ വലിയ അറിവുകൾ മനുഷ്യൻ നേടുന്ന കാലഘട്ടത്തിലാണ് ലോകവിനാശം വളരെ ദ്രുതഗതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അറിവുകളെ നമ്മൾ നേടുന്നു. ആ അറിവുകളെ ഉപയോഗിച്ച് നമ്മൾ തന്നെ ഇരിക്കുന്ന കൊമ്പ് നമ്മൾ മുറിക്കുകയാണ്. കാളിദാസൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ആരായാലും ചിരിച്ചു പോകും. ആ കാളിദാസൻ്റെ കാളിദാസനാകുന്നതിന് മുമ്പുള്ള ആട്ടിടയനായിരിക്കുന്ന സമയത്ത് ഇരുന്ന കൊമ്പ് മുറിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തെ ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത്. ആ ഇരുന്ന കൊമ്പ് മുറിക്കുന്നവരല്ലേ നമ്മൾ? ഇതാണോ വികസനം? ഇതാണോ ഡെവലപ്മെൻ്റ് എന്നൊക്കെ പറയുന്നത്? ഈ നമ്മൾ വസിക്കുന്ന ഭൂമിയെ ഇല്ലാതെയാക്കുന്നതാണോ ഡെവലപ്മെൻറ്റ്? ഇനി നമുക്ക് എത്ര ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്? ഈ ഭൂമി ഇല്ലാതാകുന്നത് വരെ ഡെവലപ്പ് ചെയ്യണോ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ ആശയങ്ങളെല്ലാം വളരെ മോശമാണ്, ഇതൊക്കെ പ്രാകൃതമായ മനസ്സുകളുടെ വെറും ജൽപ്പനങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ പ്രാകൃതരല്ലാത്ത സംസ്കൃതചിത്തരായ അറിവിൻ്റെ പുതിയ പുതിയ തലങ്ങൾ തേടുന്ന നമ്മൾ പ്രകൃതിക്ക് വരുത്തുന്ന വിനാശത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. തുടരുകയാണ്. ദുഗ്ധവല്ലീ നിവാസാർഹേ ദയനീയേ ദയാധികേ ദാക്ഷിണ്യ കരുണാരൂപേ ജയ സർവജ്ഞ വല്ലഭേ. പാൽവള്ളികളിൽ വാഴുന്ന ദയാമയി, വള്ളിച്ചെടികളിൽ പാൽവള്ളികളിൽ വാഴുന്ന ദയാമയി ഈശ് ദേവി കൃപാമയിയായി ദയാസ്വരൂപിണിയായി ഓരോ വൃക്ഷത്തിലും വാഴുകയാണ്. മാവിൽ ദയാമയിയായ ദേവി വാഴുന്നത് കൊണ്ട് മാധുര്യമുള്ള മാമ്പഴം നമുക്ക് കിട്ടുന്നു. പ്ലാവിൽ കാരുണ്യവതിയായ ദേവി കുടികൊള്ളുന്നത് കൊണ്ട് ചക്കപ്പഴം നമുക്ക് കിട്ടുന്നു. അരയാലിലും പേരാലിലുമൊക്കെ ദേവി കുടികൊള്ളുന്നത് കൊണ്ട് അനവധി ജീവജാലങ്ങൾക്ക് വാസസ്ഥാനം ലഭിക്കുന്നു, നമുക്ക് തണലും കിട്ടുന്നു. അപ്പം ഈ വൃക്ഷലതാദികളുടെ രൂപത്തിൽ കരുണാമയിയായ ദേവി തന്നെയാണ് കുടികൊള്ളുന്നത്. ഈ വൃക്ഷലതാദികൾ ദേവിയാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട അനേകം ജീവജാലങ്ങൾക്ക് വാസസ്ഥാനങ്ങളുമാണ്. അവയെ സൃഷ്ടിക്കുക മാത്രമല്ല, അവയെ നിലനിർത്തുന്നതിനും ആവശ്യമായത് ദേവി തന്നിൽ നിന്ന് തന്നെ ഉരുത്തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ മാമ്പഴം കാണുമ്പോൾ, ചക്കപ്പഴം കാണുമ്പോൾ, അവ അവ കഴിക്കുമ്പോൾ കൃപാമയിയായ ദേവിയുടെ കാരുണ്യ നിറവിനെ പറ്റി നമ്മൾ ഓർക്കേണ്ടതാണ്. പാൽവള്ളികളിൽ വാഴുന്ന ദയാമയി ദയാനിധേ ദാക്ഷിണ്യ കാരുണ്യരൂപേ.
കാരുണ്യമുള്ളവളാണ് ദേവി. അതുകൊണ്ടാണ് ഈ വൃക്ഷ ദേവിയുടെ കരുണയുടെ പ്രതീകങ്ങളാണ്, പ്രതിരൂപങ്ങളാണ്, പ്രതിബിംബങ്ങളാണ് വൃക്ഷലതാദികൾ, സസ്യലതാദികൾ. സർവജ്ഞ വല്ലഭയെ ജയിച്ചാലും, എല്ലാം അറിയുന്ന മഹാദേവന്റെ പ്രിയയെ ജയിച്ചാലും, ഈ പൂജാവസാനത്തിൽ ദേവിയെ ഇപ്രകാരം വാഴ്ത്തി സ്തുതിച്ചാൽ വ്രതത്തിൻ്റെ പുണ്യമെല്ലാം ഉടൻ തന്നെ ലഭിക്കും. ഈ ഇരിപ്പമരത്തെ പൂജിച്ച് ഈ സ്തുതിയും സ്തുതിക്കണം. ദേവീപ്രീതികരമായ ഈ സ്തോത്രം, മരപ്രീതികരമായ സ്തോത്രം എന്നല്ല പറയുന്നത്, ദേവീപ്രീതികരമായ ഈ സ്തോത്രം നിത്യവും ചൊല്ലുന്ന മനുഷ്യനെ ആധിവ്യാധികളൊന്നും ബാധിക്കുകയില്ല. ഇത് വെറുതെ സ്തുതിച്ചാൽ പോരാ, ഈ ബോധത്തോടു കൂടി ജീവിക്കുകയും വേണം. അവരെ ആധിവ്യാധികളൊന്നും ബാധിക്കുകയില്ല, അവർക്ക് ശത്രുഭയവും ഉണ്ടാവുകയില്ല. അർത്ഥാ അർത്ഥാർത്ഥിക്ക് അർത്ഥം ലഭിക്കും, ധർമാർത്ഥികൾക്ക് ധർമ്മം ലഭിക്കും, കാമിക്ക് കാമനകൾ നേടാം, മോക്ഷാർത്ഥിക്ക് മോക്ഷവും നേടാം. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് സാധിക്കും. ബ്രാഹ്മണൻ വേദജ്ഞനാകും, ക്ഷത്രിയൻ വിജയിയാകും, വൈശ്യൻ ധനധാന്യാഢ്യനും ശൂദ്രൻ അത്യന്തം സുഖിയുമാകും. ആരെയും വിട്ടിട്ടില്ല, ആർക്കും ഈ പൂജ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്നവരുടെ മനോഭാവം അനുസരിച്ചുള്ള ഫലം അവർക്ക് കിട്ടും. ഈ സ്തോത്രം ശ്രാദ്ധ സമയത്ത് ശ്രദ്ധയോടെ ചൊല്ലുന്ന പക്ഷം അവൻ്റെ പിതൃക്കൾക്ക് കൽപ്പാന്തത്തോളം നീണ്ടു നിൽക്കുന്ന പ്രീതിയുണ്ടാകും. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരിച്ചു പോകുമ്പോഴും ഇത് ചൊല്ലാം. മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലെല്ലാം ഈ സ്തുതി ചൊല്ലാം. ഈ ഒരു അറിവ് ഇടയ്ക്കിടയ്ക്ക് അയവിറക്കേണ്ടതാണ്. ചുറ്റുപാടുകളിലും കാണുന്ന സസ്യലതാദികളും പക്ഷിമൃഗാദികളുമെല്ലാം ദേവിയുടെ കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളാണ് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകുവാനാണ് അത്. ഈ സ്തോത്രം ശ്രാദ്ധ സമയത്ത് ശ്രദ്ധയോടെ ചൊല്ലുന്ന പക്ഷം അവൻ്റെ അവരുടെ പിതൃക്കൾക്ക് കൽപ്പാന്തത്തോളം നീണ്ടു നിൽക്കുന്ന പ്രീതി ഉണ്ടാകും. ദേവന്മാർ പോലും ദേവിയെ ഇപ്രകാരം പൂജിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വിധത്തിൽ ഭക്തിയോടെ ദേവീ പൂജ ചെയ്യുന്നവർക്ക് ദേവീ ലോകം പ്രാപിക്കാം. ദേവീ പൂജ കൊണ്ട് സർവാഭീഷ്ടങ്ങളും സാധിക്കാം. സർവപാപങ്ങളും നശിച്ച് ഒടുവിൽ മനസ്സ് ശുദ്ധമാവുകയും ചെയ്യും. ഹേ ബ്രാ ബ്രഹ്മപുത്ര നാരദരെ, ജഗദംബയുടെ പ്രസാദത്താൽ ദേവീ പൂജ ചെയ്യുന്നവൻ എവിടെയിരുന്നാലും അവർ ദേവീ പൂജ ചെയ്യുന്നവർ എവിടെയിരുന്നാലും അവർ പൂജ്യരും ധനമാനാദികളാൽ മാന്യരുമായി ഭവിക്കും. ജഗദംബികയുടെ പൂജ ചെയ്യുന്നവർ എവിടെയാണെങ്കിലും അവർക്ക് സകല ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും സുഖവും ഉണ്ടാകും.
സ്വപ്നത്തിൽ പോലും അവർക്ക് നരകഭയമുണ്ടാവുകയില്ല. മഹാമായാ പ്രസാദത്താൽ പുത്രപൗത്രന്മാർ വർദ്ധിക്കുകയും ചെയ്യും. ദേവീഭക്തർക്ക് ഇങ്ങനെ സംഭവിക്കുമെന്നതിന് സംശയം ഇല്ല. ഇപ്രകാരം ഞാൻ നരകോദ്ധാരണ ലക്ഷണവും സർവമംഗളങ്ങളും നൽകുന്ന ദേവീ പൂജയും മാസക്രമമനുസരിച്ച് ചെയ്യേണ്ട മധുക പൂജയും പറഞ്ഞു കഴിഞ്ഞു. മധുക പൂജ എല്ലാം പൂർണ്ണമായി ചെയ്യുന്നവരെ രോഗബാധാദി ഭയങ്ങളൊന്നും ബാധിക്കുകയില്ല. എടുത്തു പറയുകയാണ്, മധുക പൂജ ചെയ്യുന്ന എല്ലാം ചെയ് പൂർണ്ണമായി ചെയ്യുന്നവരെ രോഗബാധാദി ഭയങ്ങളൊന്നും ബാധിക്കുകയില്ല. നേരത്തെ നമ്മളെ പേടിപ്പിച്ചിട്ടാണ് നേരായ വഴിയെ നടക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ നമ്മളോട് നമ്മുടെ കാമനകൾ പൂർത്തീകരിക്കാൻ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടാണ് നേരായ വഴിയെ നടത്താൻ ശ്രമിക്കുന്നത്. അപ്പം മനുഷ്യരുടെ ഏത് വികാരവും പ്രയോജനപ്പെടുത്തി അവരെ നേരായ വഴിയെ നടക്കാൻ പ്രേരിപ്പിക്കേണ്ടതാണ്. നേരായ വഴിയെയാണ് ഓരോരുത്തരും സഞ്ചരിക്കേണ്ടത്. ഇനി ഞാൻ നാമം, രൂപം, ഉത്പത്തി എന്നിവയാൽ ജഗത്തിന് ആനന്ദം നൽകുന്ന ഉത്തമമായ പ്രകൃതി പഞ്ചകത്തെപ്പറ്റി പറയാം. അത് ചോദിക്കാതെ തന്നെ അങ്ങോട്ട് പറയുകയാണ്. എല്ലാം വിസ്തരിച്ച് പറയണമെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം നാരായണ മഹർഷി ചോദിക്കാതെ പറയുകയാണ്. ഇനി ഞാൻ നാമം, രൂപം, ഉത്പത്തി എന്നിവയാൽ ജഗത്തിന് ആനന്ദം നൽകുന്ന ഉത്തമമായ പ്രകൃതി പഞ്ചകത്തെപ്പറ്റി പറയാം. മഹർഷിയെ, ആ പ്രകൃതി പഞ്ചകത്തിൻ്റെ മാഹാത്മ്യം ഉൾപ്പെടെയുള്ള കഥ കഥ കുതൂഹലകരവും മുക്തിപ്രദവുമാണ്. കൗതുകമുണർത്തുന്നതും മുക്തിപ്രദവും ആണ്. അത് കേട്ടുകൊള്ളൂ. ഇവിടെ ദേവി ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിലെ ഇരുപത്തിനാലാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ചതുർവിംശോധ്യായ. ഇവിടെ എട്ടാമത്തെ സ്കന്ധവും തീരുകയാണ്. സമാപ്തോയം അഷ്ടമസ്കന്ധ.